മധ്യ തെക്കൻ ഗാസയിൽ ഉടനീളം ഇസ്രയേൽ വ്യോമാക്രമണം. ഡസൻ കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഗാസയുടെ വടക്ക് ഭാഗത്ത് പ്രവർത്തിക്കുന്ന രണ്ട് ആശുപത്രികളിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ റെയ്ഡ്. നിരവധി ജീവനക്കാരെ കസ്റ്റഡിയിൽ എടുത്തതായാണ് റിപ്പോർട്ട്. ഹമാസ് തീവ്രവാദികളെ പൂർണ്ണമായും തുരത്താൻ സൈന്യം പ്രവർത്തിക്കുന്നുണ്ടെന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയിൽ ഉടനീളമുള്ള പട്ടണങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി കുറഞ്ഞത് നാൽപ്പത്തി അഞ്ച് പലസ്തീനികളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നു വരുന്ന മുന്നറിയിപ്പ് അവഗണിച്ചുകൊണ്ടാണ് ഇസ്രയേലിന്റെ ഈ വ്യോമാക്രമണം. ഗാസയുടെ തെക്ക് ഭാഗത്ത് മാസങ്ങളോളം ആക്രമണം തുടരുമെന്ന് ഇസ്രയേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ മുന്നറിയിപ്പും നൽകിയിരുന്നു. തെക്കൻ പട്ടണമായ റാഫയിലെ ഒരു ആശുപത്രിയിൽ നടന്ന ആക്രമണത്തിൽ മുഹമ്മദ് സോഗ്രൂപ്പ് എന്ന പിതാവിന് തന്റെ രണ്ട് കുട്ടികളെയാണ് നഷ്ടമായിരിക്കുന്നത്. രണ്ട് വയസ്സുള്ള ആൺകുട്ടിയും രണ്ടാഴ്ച മുമ്പ് ജനിച്ച ഒരു പെൺകുട്ടിയുമാണ് അവരുടെ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മരിച്ചത്. രണ്ടാഴ്ചയേ പ്രായമുള്ളൂ, അവളുടെ പേര് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല, കുട്ടികളുടെ മുത്തശ്ശി സൂസൻ സോഗ്രൂപ്പ് പറഞ്ഞു. ഈ കുട്ടികളെ കൊന്നതുകൊണ്ട് താൻ എന്തെങ്കിലും നേടുമെന്ന് കരുതുന്നുണ്ടോ എന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവർ ചോദിച്ചു. ഇവരിപ്പോൾ വിജയിച്ചോ? അവൻ ആഗ്രഹിച്ചത് നേടിയോ? പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ ചോദിക്കുന്നതാണ്. വടക്കൻ ഗാസയിലെ ഹമാസിന്റെ തുരങ്ക ശൃംഖലയിലേക്ക് ഇസ്രയേൽ സൈന്യം പ്രവേശിക്കുന്നത് മേഖലയിൽ നിന്ന് തീവ്രവാദികളെ അവസാനമായി തുരത്തുന്നതിന്റെ ഭാഗമായിട്ടാണെന്നും പ്രതിരോധ മന്ത്രി ഗാലൻ പറഞ്ഞു. സമീപ ദിവസങ്ങളിൽ ബോംബാക്രമണത്തിൽ ഡസൻ കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേൽ സൈന്യം വടക്കൻ പ്രദേശത്തെ നിരവധി ആശുപത്രികളും ഷെൽട്ടറുകളും റെയ്ഡ് ചെയ്തു. തീവ്രവാദികൾക്കായുള്ള തെരച്ചിലിൽ നിരവധി പേരെ പിടികൂടുകയും ചെയ്തു. അതോടൊപ്പം ഗാസയിലെ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഇസ്രയേലി കപ്പലുകൾക്ക് പ്രവേശനം നിരോധിച്ചുകൊണ്ട് മലേഷ്യയും രംഗത്തെത്തി. പലസ്തീനികൾക്ക് എതിരായ ഇസ്രയേലിന്റെ നടപടികളോടുള്ള പ്രതികരണമായാണ് നിരോധനമെന്ന് പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം ഔദ്യോഗിക പ്രസ്താവനയിലും അറിയിച്ചു. പലസ്തീനികൾക്ക് എതിരായ ഇസ്രയേൽ കൂട്ടക്കൊലയും ക്രൂരതയും നടത്തുകയാണെന്നും ഇസ്രയേൽ പതാക ഘടിപ്പിച്ച കപ്പലുകൾ ഇനി മുതൽ രാജ്യത്തെ തുറമുഖങ്ങളിൽ പ്രവേശിപ്പിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇസ്രയേലിലേക്കുള്ള കപ്പലുകളിൽ മലേഷ്യൻ തുറമുഖങ്ങളിൽ നിന്ന് ചരക്ക് കയറ്റുന്നതിനും നിരോധനം ബാധകമാണ്. ഈ നിയന്ത്രണങ്ങൾ ഉടനടി പ്രാബല്യത്തിൽ വരുമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഇസ്രയേലും പലസ്തീൻ ഭീകര സംഘടനയായ ഹമാസും തമ്മിലുള്ള സന്ധി കരാറിനായുള്ള ചർച്ചകളിൽ കാര്യമായ പുരോഗതിയൊന്നുമില്ലെന്ന റിപ്പോർട്ടുകൾ. ഉപരോധിച്ച എൻക്ലേവിൽ യുദ്ധം ശാശ്വതമായി നിർത്തണമെന്ന ഹമാസിന്റെ ആവശ്യം ഇസ്രയേൽ നിരസിച്ചതായി ടൈംസ് ഓഫ് ഇസ്രയേലും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുകയും ബന്ദികളെ സുരക്ഷിതമായി മോചിപ്പിക്കുകയും ചെയ്യുന്നതുവരെ യുദ്ധം അവസാനിക്കില്ലെന്ന തന്റെ നിലപാട് ഇസ്രയേൽ പ്രധാനമന്ത്രി benjaminnetanyahu ആവർത്തിച്ചു പറഞ്ഞു. ഹമാസിന് ഒന്നുകിൽ കീഴടങ്ങുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ചെയ്യുക എന്ന ഓപ്ഷനാണ് നൽകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യം ഇസ്രയേൽ കൈവരിച്ചതിനു ശേഷം gaza ജൂതരാഷ്ട്രത്തിന് ഭീഷണി ഉയർത്തുന്നില്ലെന്ന് ഉറപ്പാക്കാൻ തന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് പ്രവർത്തിക്കുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. വിജയം വരെ ഞങ്ങൾ പോരാടുക തന്നെ ചെയ്യും. ഹമാസിന്റെ നാശം പൂർത്തിയാകുന്നതുവരെ ഞങ്ങളുടെ എല്ലാ ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാ ലക്ഷ്യങ്ങളും കൈവരിക്കുന്നതുവരെ ഞങ്ങൾ യുദ്ധം നിർത്തുകയില്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള പുതിയ ഘട്ടങ്ങൾ ഹമാസുമായി ചർച്ച ചെയ്യാൻ ഇസ്രയേൽ തയ്യാറാണെന്ന് ഒരു മുതിർന്ന ഇസ്രയേൽ ഉദ്യോഗസ്ഥനും പറഞ്ഞു. മുൻ കരാറിൽ ഹമാസിൽ നിന്ന് നൂറ്റി അഞ്ച് ബന്ദികളെ മോചിപ്പിക്കുകയും ഇസ്രയേലിൽ ഇരുന്നൂറ്റി നാൽപ്പത് പലസ്തീൻ തടവുകാരെ ഒരാഴ്ച നീണ്ട വെടിനിർത്തലിൽ മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.